Hi hello welcome back to Sofi's Kitchen. ഇന്ന് നല്ല അടിപൊളി നല്ല പെർഫെക്ഷനുള്ള നല്ലൊരു ഡൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഡൈ ഉണ്ടാക്കിയ ശേഷം തന്നെ ആ ഒരു പാനിൽ നോക്കിക്ക് എന്തുമാതിരി കളറാണ് പിടിച്ചിരിക്കുന്നതെന്ന്. എനിക്കൊരു നമ്മുടെ ആയുർവേദിക് ഒരു എക്സ്പേർട്ട് പറഞ്ഞിട്ടുള്ളൊരു സൂത്രമാണിത്. ഇത് കുറച്ച് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലെന്ന് ഞാൻ വിചാരിച്ചു പോയി. ഓക്കെ, എന്നാലും ഞാൻ കിട്ടിയതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. ആദ്യമായിട്ടൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ട് നമുക്കത് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വയ്ക്കാം. ഇതിനകത്ത് ചേർക്കുന്ന മെയിനായിട്ടുള്ളൊരു സംഭവം ഉണ്ട് കേട്ടോ, വെമ്പായപ്പട്ട എന്ന് പറയുന്നത്. അത് പറയാം. ഇതിനകത്ത് മൂന്ന് സ്പൂൺ തേയിലപ്പൊടി ഇടുന്നുണ്ട്. അതുകൂടാതെ രണ്ട് സ്പൂണോളം കാപ്പിപ്പൊടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ടൈം കേൾക്കുന്ന വെമ്പായപ്പട്ട എന്ന് പറഞ്ഞ സാധനം ഇതറിഞ്ഞപ്പോഴാണ് ഞാൻ ഇത് മെഡിക്കൽ പച്ചമരുന്ന് കടയിൽ നിന്ന് മേടിച്ചു. അതൊരു അൻപത് ഗ്രാമോളം ഉണ്ട് ഏകദേശം. അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ചില ശരിക്കും നമ്മുടെ പട്ട പോലെയൊക്കെ തന്നെ ഇരിക്കും, അത് ശരിക്കും ഒന്ന് നുറുക്കിയാൽ മതി. എന്നിട്ട് നന്നായിട്ടിത് വേവിച്ചെടുക്കണം. അതായത് രണ്ടോ രണ്ടര ഗ്ലാസ്സോ വെള്ളത്തിലാണ് നന്നായിട്ട് വേവിച്ചെടുക്കുന്നത്. ഇത്ര ഇതിൻ്റെ പകുതിയാകും നമ്മളിത് തിളപ്പിച്ച് വറ്റി വരുമ്പോൾ ഇതിൻ്റെ പകുതിയാകും വെള്ളം. ഓക്കെ, ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അത് തിളക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് ലീഫുകളൊക്കെ ഒന്ന് അടിച്ചെടുക്കാണ്ട് കുറച്ച് കറി ലീഫ് എടുത്തിട്ടുണ്ട്, വേപ്പില. പിന്നെ അത് കൂടാതെ ഇതിനകത്ത് ചേർക്കുന്നത് നെല്ലിക്ക, മൂന്ന് നെല്ലിക്ക അതിൻ്റെ കുരു കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇടുന്നുണ്ട്. നെല്ലിക്കയെല്ലാം തല തലമുടിക്ക് നല്ലതാണല്ലോ. പിന്നെ ഇതിനകത്ത് ചേർക്കുന്നത് Panikoorka. പനിക്കൂർക്കയുടെ ഉണങ്ങിയ ഓർഗാനോ പൗഡർ, അതില്ലാത്തവർക്ക് ഓർഗാനോ പൗഡർ ചേർക്കാം. പനിക്കൂർക്കയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ചേർക്കാവുന്ന നല്ലത്. പിന്നെ ചെമ്പരത്തിയുടെ പൂവും ഇലയും കായും എല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു കൂട്ടാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പോഴേക്കും ഇത് നന്നായിട്ട് തിളച്ച് വറ്റ പകുതി പകുതിയായിട്ടില്ല എന്തിൽ എങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇനി കരിഞ്ഞ പോലെ ആവേണ്ടത്. ഇത് ഈ വെമ്പായപ്പട്ട നന്നായിട്ട് വെന്ത് അതിൻ്റെ കറയെല്ലാം ഈ വെള്ളത്തിലേക്ക് ലയിക്കുന്നുണ്ട്. വെമ്പായപ്പട്ടയും കാപ്പിയും തേയിലയും എല്ലാം കൂടി ആകുമ്പോൾ അതായത് നല്ല കറുപ്പ് കിട്ടും ഇതങ്ങ് തേച്ച് കഴിയുമ്പോൾ. നന്നായിട്ട് വേകട്ടെ കിടന്നിട്ട്. എന്നിട്ട് നമുക്ക് ഈ വെമ്പാലപ്പട്ടയും ഈ കട്ടകളോട് കൂടി തന്നെ ഇതിനകത്തേക്ക് ഇടണം. നമ്മളിപ്പോൾ ലീവ്സൊക്കെ ഇട്ട് വെച്ചിട്ടില്ലേ മിക്സിയിൽ, ഈ കട്ടയോട് കൂടി തന്നെ നമുക്ക് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതുകൂടാതെ നമുക്ക് ഈ മിക്സ് ഈ വെമ്പായപ്പട്ട ചൂടാറിയിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്. ഞാൻ ഒരു പാത്രത്തിൽ ചൂടാറാൻ വെച്ചു. കണ്ടില്ലേ കളർ തന്നെ കണ്ടില്ലേ, നല്ല ഡാർക്ക് കളറാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ഹെന്ന ഇടുന്നുണ്ട്. മൈലാഞ്ചി കിട്ടാത്തവർ ഹെന്ന പൗഡർ ചേർക്കാം, അല്ലെങ്കിൽ ഫ്രഷ് ഹെന്ന ഉണ്ടെങ്കിൽ അതായിരിക്കും മോർ ബെറ്റർ. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നമുക്കിത് ഫൈനായിട്ട് അടിച്ചെടുക്കാം. ഈ അടിച്ചെടുത്തത് നമ്മൾ ഈ വെമ്പായപ്പട്ട വേവിച്ചെടുത്തിട്ടുള്ള ആ പാൻ്റെ കളർ നോക്കി നല്ല ഡാർക്ക് കളർ അതിനകത്ത് തന്നെ പിടിച്ചിട്ടുണ്ട്. ആ ഇത് മിക്സിയിൽ നിന്നെല്ലാം നമ്മൾ അടിച്ചെടുത്തെല്ലാം ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർക്കുന്ന വേറൊരു ഇൻഗ്രീഡിയൻ്റാണ് നീലാമരി. നീലാമരി ഇല കിട്ടുന്നുണ്ടെങ്കിൽ അതും ചേർക്കാം, പൗഡർ കിട്ടുന്നുണ്ടെങ്കിൽ അതും ചേർക്കാം.
ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഓവർനൈറ്റ് വെക്കുവാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. കാരണം നമ്മളിത് ഇരിക്കും തോറും ഈ വെമ്പായപ്പട്ടൻ്റെ കറയുണ്ടല്ലോ, കറ ഇളകി ഇളകി വരും. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമുക്ക് ഓവർനൈറ്റ് വച്ചിട്ട് മോർണിംഗ് തേക്കാം. കാരണം മോർണിംഗ് തേക്കാം, നമുക്കൊരു നീർവീഴ്ചയൊന്നും ഉണ്ടാവില്ല. തേക്കാനുള്ള തലമുടി എന്നത് ഇതിനകത്ത് തേച്ച് കഴിഞ്ഞ ശേഷം കാണിച്ചു തരാം കേട്ടോ. പനിക്കൂർക്കയൊക്കെ ചേർക്കുന്നതുകൊണ്ട് നീർവീഴ്ച ഒട്ടും ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. പിടിച്ച പോലെ നല്ല ബ്ലാക്ക് കളറായിരിക്കും. അലർജിക്കാർക്കൊക്കെ ബെറ്റർ ആയതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Okay, thank you thank you for watching. Have a nice day.